ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഫെബ്രുവരി ഏഴ്. നിങ്ങളുടെ സ്വന്തം പട്ടണം. ജ്ഞാനദളം എൺപത്തിയേഴ്. അറിയാത്ത ജ്ഞാനം. കഴിഞ്ഞ ആഴ്ചയിലെ ജ്ഞാനം ഓർമ്മ വരുന്നുണ്ടോ? അടിക്കുറിപ്പ്: അടുത്ത ആഴ്ച എല്ലാവരും തന്നെത്താൻ ഒരു ജ്ഞാനക്കുറിപ്പും അതോടൊപ്പം വാർത്താശകലവും എഴുതി അതിൽ നിങ്ങളുടെ പേർ എഴുതി ചേർത്ത് പങ്കിടുക. ഗുരുദേവ് ഗൗരവത്തിലാണ് പറഞ്ഞതെന്ന് തോന്നുന്നു. ജ്ഞാനക്കുറിപ്പ് എവിടെയെന്ന് അദ്ദേഹം ഇന്നലെ രാത്രി ചോദിച്ചു. സാധാരണത്തെ പോലെ ജ്ഞാനക്കുറിപ്പ് അയക്കുന്നതിനു പകരം ഈ ആഴ്ച ബാക്കിയുള്ളവരുടെ ജ്ഞാനം വായിക്കാമെന്നാണ് പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ആളുകൾ ജ്ഞാനം വായിക്കുകയും അതിനുശേഷം അത് മറക്കുകയും ചെയ്യുമെന്നും അതുകൊണ്ട് ഇപ്രാവശ്യം എല്ലാവരും സ്വന്തം ജ്ഞാനക്കുറിപ്പ് എഴുതണമെന്നും അദ്ദേഹം പറഞ്ഞു. ജയ് ഗുരുദേവ്.